അയർക്കുന്നം കാഞ്ഞിരമറ്റത്തിൽ കുടുംബയോഗത്തിന്റെ ഇരുപതാമത് വാർഷികാഘോഷം നടന്നു. അയർക്കുന്നം ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പൊതുസമ്മേളനം എസ് എൻ ഡി പി യോഗം യൂണിയൻ കൗൺസിലറും ബോർഡ് മെമ്പറുമായ അഡ്വക്കേറ്റ് കെ എ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
യാദൃശ്ചികമെന്ന് പറയട്ടെ, ഈ രണ്ട് ക്ഷേത്രങ്ങളുടെയും നിർമ്മാണം ഏതാണ്ട് ഒരേപോലെ തന്നെയാണ് പൂർത്തീകരിച്ചിരുന്നത്. അതിനുശേഷം കുശലർ തന്റെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്കുള്ള സമയവും മുഹൂർത്തവും കുറിപ്പിച്ചു. പക്ഷേ രാജാവ് കുറിപ്പിച്ച അതേ സമയം തന്നെയായിരുന്നു കുശലരുടെ ക്ഷേത്രത്തിലും കുറിച്ച മുഹൂർത്തം. രാജാവ് ഉറങ്ങുന്ന സമയത്ത് ഭഗവാൻ രാജാവിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, രാജാവ് അങ്ങയുടെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ സമയം മുഹൂർത്തം ഒന്ന് മാറ്റി കുറിക്കണം. അന്നേ ദിവസം എനിക്ക് തിരുനിൻട്രവൂരിൽ കുശലരുടെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയുണ്ട്, അവിടെ എത്തണം എന്ന് ഭഗവാൻ രാജാവിനോട് പറഞ്ഞു.
കുടുംബയോഗം പ്രസിഡന്റ് ഷാജി കളപ്പുരയ്ക്കൽ അധ്യക്ഷനായിരുന്നു. ശൈലാചന്ദ്രൻ അനുമോദന പ്രസംഗം നടത്തി. രക്ഷാധികാരി ശശി പിച്ചനാട്ടുകുഴി സമ്മാനദാനം നിർവഹിച്ചു. സുരേന്ദ്രൻ വടക്കേക്കര, വിജയൻ പിച്ചനാട്ടുകുഴി തുടങ്ങിയവർ പ്രസംഗിച്ചു. രാവിലെ നടന്ന യോഗത്തിൽ സെക്രട്ടറി സജി വടക്കേക്കര റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. വിവിധ കലാകായിക പരിപാടികളും നടന്നു.